നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള സർക്കാർ ബി ജെ പിയുടെ ബി ടീമായാണ് പ്രവർത്തിക്കുന്നതെന്ന് K P C C general secretary Aryadan Shoukath M L A. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടിയുള്ള ചുങ്കത്തറ പഞ്ചായത്തിലെ പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചാലിയാർ പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ കാട്ടാനയിറങ്ങി. മയിലാടി, മണ്ണുപാടം, കുന്നത്തുചാൽ പ്രദേശങ്ങളിലാണ് ഇന്ന് പുലർച്ചെ ഒറ്റയാനെത്തി കൃഷിനാശം വരുത്തിയത്. കരുളായി ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ അടുത്ത അഞ്ചു വർഷത്തിനിടയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ ജനസമക്ഷം അവതരിപ്പിച്ചു. സമഗ്ര വികസനം സാധ്യമാക്കുന്ന രീതിയിൽ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് പത്രിക തയ്യാറാക്കിയിട്ടുള്ളത്. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ നീതിയും അവസരവും ഉറപ്പാക്കാൻ തയ്യാറാകണമെന്ന് P V Abdul Wahab M P. പുതുതായി നിയമിതനായ രാജ്യസഭാ അധ്യക്ഷൻ സി പി രാധാകൃഷ്ണനെ അനുമോദിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ആവശ്യം ഉന്നയിച്ചത്. ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി Nilambur government model U P സ്കൂളിൽ വിവിധ പരിപാടികൾ നടന്നു. ഭിന്നശേഷി സൗഹൃദ വിദ്യാലയമായ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി റിഫാനയായിരുന്നു വിശിഷ്ടാതിഥി. വാർത്തകൾ വിശദമായി. കേരള സർക്കാർ ബി ജെ പിയുടെ ബി ടീമായാണ് പ്രവർത്തിക്കുന്നതെന്ന് K P C C general secretary Aryadan Shoukath M L A. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ടു തേടിയുള്ള ചുങ്കത്തറ പഞ്ചായത്തിലെ പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർ ആശയങ്ങൾ നടപ്പാക്കുന്ന പദ്ധതികൾ പോലും കണ്ണടച്ചൊപ്പിടുകയാണ് ഇടത് സർക്കാർ. നരേന്ദ്രമോദിയുടെ നയങ്ങൾ ബി ജെ പി സർക്കാരുകൾ നടപ്പാക്കുന്നതിനേക്കാൾ ശക്തമായാണ് കേരളത്തിലെ ഇടത് സർക്കാർ പ്രാവർത്തികമാക്കുന്നതെന്നും കുറ്റപ്പെടുത്തി. പറമ്പിൽ ബാവ അധ്യക്ഷനായിരുന്നു. കെ ടി കുഞ്ഞാൻ, ബാബു തോപ്പിൽ, താജ സക്കീർ, പാനായി ജേക്കബ്, സി ഡി സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് ചുങ്കത്തറ ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോസ്മി തോമസ്, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി ഡെയ്സി റോയ് തുടങ്ങിയവർ സംസാരിച്ചു.
ചാലിയാർ പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ കാട്ടാനയിറങ്ങി. മൈലാടി, മണ്ണുപാടം, കുന്നത്തുചാൽ പ്രദേശങ്ങളിലാണ് ഇന്ന് പുലർച്ചെ ഒറ്റയാനെത്തി കൃഷിനാശം വരുത്തിയത്.
നിരവധി പേരുടെ കൃഷികളാണ് ആന വ്യാപകമായി നശിപ്പിച്ചത്. മൈലാടിയിൽ സിദ്ദിഖ്, റഷീദ്, അമ്പാഴത്തൊടി ഗോപാലൻ എന്നിവരുടെ വാഴ, കപ്പ എന്നിവ നശിപ്പിച്ചു. കുന്നത്തുചാലിൽ മുണ്ടൻകുട്ടിയുടെ കൃഷിയിടത്തിൽ വിളവെടുക്കുവാനായ അറുപതോളം കപ്പയാണ് കാട്ടാന നശിപ്പിച്ചത്. മണ്ണുപാടം ഭാഗത്തു നിന്നുമെത്തി തോട്ടം കടന്ന് പാടം വഴി കുന്നത്തുചാലിലെത്തിയ ആന പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായി കൃഷിനാശം വരുത്തിയിട്ടുണ്ട്.
കരുളായി ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ അടുത്ത അഞ്ചു വർഷത്തിനിടയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ ജനസമക്ഷം അവതരിപ്പിച്ചു. സമഗ്ര വികസനം സാധ്യമാക്കുന്ന രീതിയിൽ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് പത്രിക തയ്യാറാക്കിയിട്ടുള്ളത്.
വലിയ രീതിയിലുള്ള ഏഹ്, സന്നദ്ധ പ്രവർത്തനം നടത്തിയ യുവജന ക്ലബ്ബുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ചോളം യുവജന ക്ലബ്ബുകളാണ് കേരളത്തിലുള്ളത്. എന്നാൽ ഇത്തരം ക്ലബ്ബുകളെല്ലാം നിർജീവമായ അവസ്ഥയിലാണ് ഇപ്പോൾ. പേരിന് മാത്രം ഒരു കേരളോത്സവം നടത്തിയിട്ടാണ് ഈ വർഷം അത് നടന്നു പോയത്. കേരളോത്സവത്തെ കരുളായിയുടെ ഒരു വലിയ ഉത്സവമായി മാറ്റുന്നതിന് ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സമ്മാനം നൽകുന്നതോടൊപ്പം അതിൽ വിജയിച്ച ആളുകളെ ബ്ലോക്ക് തലത്തിലേക്കും ജില്ലാ തലത്തിലേക്കും കൊണ്ടുപോകുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ടും ക്ലബ്ബുകളെ മുഴുവൻ സമയ സജീവ പ്രവർത്തകരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടി ഇതിന് കൂടുതൽ ഇടതുപക്ഷ ഭരണസമിതി നടത്തും എന്ന് കൂടി.
L D F convener Haris Panolan, C P Safar Ali, K P Ali Akbar, Raveendran Vellingattu, J Radhakrishnan master, P Balakrishnan, V Velayudhan, Firoz Babu Chembala എന്നിവർ സംസാരിച്ചു.
പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ നീതിയും അവസരവും ഉറപ്പാക്കാൻ തയ്യാറാകണമെന്ന് P V Abdul Wahab M P. പുതുതായി നിയമിതനായ രാജ്യസഭാ അധ്യക്ഷൻ സി പി രാധാകൃഷ്ണനെ അനുമോദിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ആവശ്യം ഉന്നയിച്ചത്.
ജനാധിപത്യ മൂല്യങ്ങളോടും പാർലമെന്ററി മാന്യതയോടുമുള്ള മുസ്ലിം ലീഗിന്റെ ദീർഘകാല പ്രതിബദ്ധത അടിവരയിട്ടുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. രാജ്യസഭയുടെ നടത്തിപ്പിൽ നിഷ്പക്ഷത പാലിക്കണമെന്ന് P V Abdul Wahab M P ആവശ്യപ്പെട്ടു. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ശക്തി പക്ഷപാതരഹിതമായ നടപടിക്രമങ്ങളിലാണ്. നടപടിക്രമങ്ങളിലെ കാർക്കശ്യം ജനാധിപത്യത്തെ ദുർബലമാക്കും. പാർലമെന്റിൽ ക്രിയാത്മക പങ്കാളിത്തത്തിനുള്ള മുസ്ലിം ലീഗിന്റെ പ്രതിബദ്ധത P V Abdul Wahab M P ആവർത്തിച്ച് വ്യക്തമാക്കി. പുതിയ ചെയർമാന്റെ നേതൃത്വത്തിൽ രാജ്യസഭയുടെ പ്രവർത്തനം നീതി, സഹകരണം, ജനാധിപത്യം തുടങ്ങിയ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാവുമെന്ന് പ്രത്യാശിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി Nilambur government model U P സ്കൂളിൽ വിവിധ പരിപാടികൾ നടന്നു. ഭിന്നശേഷി സൗഹൃദ വിദ്യാലയമായ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി റിഫാനയായിരുന്നു വിശിഷ്ടാതിഥി.
തന്നെ നഷ്ടപ്പെട്ട സംസാരശേഷിയെ അതിജീവിച്ച് ചാനലിൽ വാർത്താ അവതാരിക വരെയായി ഉയർന്ന റിഫാന ഇപ്പോൾ നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. കുട്ടികളോട് സംവദിച്ചും തന്റെ കരവിരുതുകൾ പ്രദർശിപ്പിച്ചും ഈ പ്രതിഭ ശ്രദ്ധേയയായി. റിഫാനയ്ക്കുള്ള പ്രത്യേക ഉപഹാരം ഹെഡ്മാസ്റ്റർ എ സിദ്ദിഖ് ഹസൻ സമ്മാനിച്ചു.
Nilambur B R C trainer M P Sheeja കുട്ടികൾക്കുള്ള സന്ദേശം നൽകുകയും ഗിഫ്റ്റ് കൈമാറുകയും ചെയ്തു. സാമൂഹിക പുരോഗതിക്കായി ഭിന്നശേഷി സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ പ്രമേയം. കലാകായിക പ്രവൃത്തി പരിചയമേളയ്ക്ക് പുറമെ പഠനയാത്രകളിൽ വരെ ഇത്തരം കുട്ടികളെ ആവേശത്തോടെ പങ്കെടുപ്പിച്ചു വരുന്നു. ഭിന്നശേഷി കുട്ടികളെ സാക്ഷി നിർത്തി വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും പ്രത്യേക പ്രതിജ്ഞ എടുത്തു. മുഴുവൻ ഭിന്നശേഷി കുട്ടികൾക്കും പ്രത്യേക ഗിഫ്റ്റുകൾ സീനിയർ അധ്യാപിക സി പി ചിത്രാദേവി, വി ഉണ്ണികൃഷ്ണൻ, റിഫാന എന്നിവർ കൈമാറി. സ്കൂളിൽ ഹാജരാവാൻ കഴിയാതിരുന്ന കുട്ടികളുടെ വീട്ടിൽ പോയി കൂട്ടുകാർ സമ്മാനം കൈമാറി. C W S N special educator P Rafeeqath സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രാഹുൽ ജി നന്ദിയും രേഖപ്പെടുത്തി.
ഭിന്നശേഷിക്കാരായവർക്ക് വർഷത്തിൽ നൂറ് ഇലക്ട്രിക് വീൽ ചെയർ സൗജന്യമായി നൽകുന്ന ആക്സസ് നൂറ് പദ്ധതിയുടെ ലോഗോ പ്രകാശനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരായവരുടെ സാമൂഹിക പങ്കാളിത്തം ഉറപ്പാക്കാനായുള്ള ഈ പദ്ധതി മലപ്പുറം സിവിൽ സ്റ്റേഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആക്സസ് മലപ്പുറം എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയാണ് നടപ്പിലാക്കുന്നത്. ആക്സസ് മലപ്പുറം പ്രതിനിധികളായ ജസ്ഫർ കോട്ടക്കുന്ന്, അബ്ദുൽ നാസർ, ബഷീർ മമ്പുറം, തോരപ്പ മുസ്തഫ, മനാഫ് മേടത്തിൽ എന്നിവർ സംബന്ധിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ എൻ ഡി എ കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടത്തി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ ഓഫീസിൽ വെച്ച് നടന്ന കൺവെൻഷൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രഭാരി സജി ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽ നാഥ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലത്തിൽ നിന്നും ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പങ്കെടുത്തു. ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫൈനൽ പോരാട്ടമാണെന്നും നമ്മുടെ ജില്ലാ അതിർത്തി കഴിഞ്ഞാൽ ഇടതും വലതും തോളോട് തോൾ ചേർന്ന് മത്സരിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസുകാരന്റെ കൈപ്പത്തി കൊണ്ടാണ് സി പി എംകാരന്റെ അരിവാൾ ചുറ്റിക പിടിച്ചിരിക്കുന്നതെന്ന് ഇവിടുത്തെ സാധാരണക്കാരായ വോട്ടർമാർ മനസ്സിലാക്കണമെന്നും യു ഡി എഫ് നേതൃത്വം സ്ത്രീ പീഡകരെ സംരക്ഷിക്കുമ്പോൾ എൽ ഡി എഫ് നേതൃത്വം ഹൈന്ദവ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച സ്വർണ്ണ കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന തിരക്കിലാണെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സജി ശങ്കർ പറഞ്ഞു. വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന ടി കെ നസീർ ഖാൻ, ഹരീഷ് ചന്ദ്രൻ എന്നിവരെ ജില്ലാ നേതാക്കൾ ഷോൾ അണിയിച്ചുകൊണ്ട് സ്വീകരിച്ചു. വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായ ഷിനോജ് പണിക്കർ, കെ പി ഗോപിനാഥൻ, ഗിരീഷ് പൈക്കാടൻ, ജിഷ സജിത്, കെ പി നാരായണൻ, അമീർ ചാത്തക്കാട്, ശ്യാമിലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ എം ബാലകൃഷ്ണൻ, ബീന ശ്യാം എന്നിവർ സംസാരിച്ചു.
കേരള നദ്വത്തുൽ മുജാഹിദീൻ ചുങ്കത്തറ കോംപ്ലക്സ് തല മദ്രസ സർഗമേളയുടെ സ്റ്റേജ് തല മത്സരങ്ങൾ ഡിസംബർ ആറ് ശനി രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ ചുങ്കത്തറ അണ്ടിക്കുന്ന് നജാത്തുൽ അന ക്യാമ്പിൽ വെച്ച് നടക്കും. സ്റ്റേജ് ഇതര ഇനങ്ങൾ കഴിഞ്ഞ ആഴ്ച പൂർത്തിയാക്കിയിരുന്നു.
കെ എൻ എം ചുങ്കത്തറ മദ്രസ കോംപ്ലക്സ് സർഗമേള മത്സരങ്ങൾ ഈ വരുന്ന ആറാം തീയതി ശനിയാഴ്ച അണ്ടിക്കുന്ന് നജാത്ത് ക്യാമ്പസിൽ വെച്ച് നടക്കും.
ചുങ്കത്തറയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ട് മദ്രസകളിലെ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ ആറ് വേദികളിലായിട്ട് മാറ്റുരക്കും. രാവിലെ എട്ട് മണിക്ക് ചുങ്കത്തറ ക്യാമ്പസിൽ വെച്ച് നടക്കുന്ന സർഗമേളയുടെ ഉദ്ഘാടന കർമ്മം കെ എൻ എം സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ സി മുഹമ്മദ് സലീം സുല്ലമി നിർവഹിക്കും. Ali Shakir Sullami, P Abubakar Madani, K P Muhammad Ali master, Suhair Maulavi, C Habeeba teacher, K P M Iqbal, Abdul Majeed, Yusuf master തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന അവാർഡ് ദാന സംഗമം സംസ്ഥാന സർഗമേള chairman doctor P M A Wahab നിർവഹിക്കും.
ചുങ്കത്തറ മണ്ഡലത്തിലെ പന്ത്രണ്ട് മദ്രസകളിൽ പ്രാഥമിക തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ അറുപത്തെട്ട് ഇനങ്ങളിൽ ആറ് വേദികളിലായി മാറ്റുരയ്ക്കും. രാവിലെ എട്ട് മണിക്ക് കെ എൻ എം സംസ്ഥാന സെക്രട്ടറി സി മുഹമ്മദ് സലീം സുല്ലമി ഉദ്ഘാടനം നിർവഹിക്കും. P Abubakar Sullami, Ali Shakir Munderi, K P Muhammad Ali master, Suhair Chungathara, professor C Habeeba, K P Muhammad Iqbal, Abdul Majeed, Yusuf master തുടങ്ങിയവർ സംബന്ധിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സംസ്ഥാന സർഗമേള chairman doctor P M A Wahab ജേതാക്കൾക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്യും. ഒന്നാം സ്ഥാനം നേടുന്നവർ ജില്ലാ സർഗമേളയിൽ മത്സരിക്കുവാൻ യോഗ്യത നേടും.
പി വി അബ്ദുൽ വഹാബ് എം പിയുടെ മൂത്ത സഹോദരി സുഹറാബി മരണപ്പെട്ടു. എഴുപത്തി എട്ട് വയസ്സായിരുന്നു. ഖബറടക്കം ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് മഞ്ചേരി ചെരണി ജുമാ മസ്ജിദിൽ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.